കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു ക്യാരറ്റ് ഹൽവയാണ്. വളരെ കുറഞ്ഞ ചേരുവയിൽ വളരെ ടേസ്റ്റിയായി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കുന്നതിനായി ഇവിടെ 5 ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ സൈസ് ക്യാരറ്റാണ്. ഇതൊരു 300 ഗ്രാം വരും. നമുക്കിനി ഇത് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ക്യാരറ്റ് ഇവിടെ പൊടിയായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് 2 കപ്പുണ്ട്. ഇനി നമ്മൾ ബാക്കി ചേരുവകൾ ചേർക്കുന്നതും ഈ കപ്പിൻ്റെ അളവിൽ തന്നെ വേണം. ഇങ്ങനെ തീർത്തും പൊടിയായിട്ടാണ് അരിഞ്ഞ് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഇനി നമ്മൾ ഈ ക്യാരറ്റ് ഒന്ന് വരട്ടിയെടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. കുറച്ച് ഏറെ നേരം ഒന്ന് വരട്ടി കൊടുക്കേണ്ടി വരും. ക്യാരറ്റ് ഒരു 15 മിനിറ്റ് നെയ്യിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കണം. നമ്മൾ 2 കപ്പ് ക്യാരറ്റ് എടുത്തത് കൊണ്ട് 2 കപ്പ് പാലാണ് ചേർക്കുന്നത്. ഈ കപ്പിൻ്റെ അളവിൽ തന്നെയാണ് നമ്മൾ ക്യാരറ്റും എടുത്തത്. അതുകൊണ്ട് ആ കപ്പിൽ തന്നെ പാലും ചേർത്ത് കൊടുക്കണം. നമുക്കിനി പാലും കൂടെ ഒഴിച്ച് ഈ ക്യാരറ്റ് ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് നന്നായി കുറുകി കിട്ടും. പാല് പകുതിയോളം ഇപ്പം വറ്റി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വറ്റിച്ചാൽ മതി. ഇത് കുറച്ച് സമയം എടുത്ത് ചെയ്യുമ്പോഴാണ് കൂടുതൽ നന്നായിട്ട് കിട്ടുന്നത്. പാലിവിടെ ഒരു മുക്കാൽ ഭാഗത്തോളം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചതാണ്. ഏലക്ക മാത്രമാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 2 കപ്പ് ക്യാരറ്റിന് 1/2 കപ്പ് പഞ്ചസാര. ഇനി 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. ഇനി ഇത് വീണ്ടും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം.
നമ്മുടെ ക്യാരറ്റ് ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വരണ്ട് എണ്ണ തെളിഞ്ഞ് പാത്രത്തിൽ നിന്ന് വിട്ടുപോരുന്ന ഈ പരുവത്തിൽ വേണം നമ്മൾ വാങ്ങാനായിട്ട്. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഹൽവ ഇവിടെ റെഡിയായി. വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank.